അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, നമ്മുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ആഗ്രഹങ്ങൾ പേറി നടക്കാൻ നാം എല്ലാവരും ഇഷ്ടപ്പെടുന്നവരാണ്. ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ നാം പല വഴികളും തേടുന്നവരാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിഞ്ഞു കിട്ടാൻ നാം ജീവിതത്തിൽ പകർത്തുന്ന ആത്മീയ വഴികളിലെ ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വിവരിക്കുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ചത് കാണാം. എല്ലാ ദിവസവും ഒരു വ്യക്തി അവർ തൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ, ദുന്യവിയും ഉഖ്റവിയുമായ ഇഹപരവിജയത്തിന് വേണ്ടിയുള്ള ഒരു അമല് കൂടിയാണ് ഈ പറയുന്ന അമൽ. നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവാക്കേണ്ട ഒരു ചെറിയ സൂറത്താണ് മഹാന്മാർ നമുക്ക് വിവരിക്കുന്നത്. ഏതാണ് ആ സൂറത്ത് എന്നല്ലേ? നാം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അതിനു മുന്നോടിയായി എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്കും ഈ നന്മ എത്തണം എന്ന ലക്ഷ്യത്തോടെ നാം എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഈ ലിങ്ക് ഷെയർ ചെയ്യുകയും കമൻറ്റ് ബോക്സിൽ നല്ല നല്ല കമൻറ്റുകളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നതോടുകൂടി സൂറത്ത് ഫത്ഹ് നമുക്കെല്ലാവർക്കും അറിയാം. ഫത്ഹ് എന്നത് ആ പദത്തിൻ്റെ അർത്ഥം തന്നെ വിജയമെന്നാണ്. അപ്പോൾ ഏതൊരു കാര്യത്തിലും നാം ആഗ്രഹിച്ച് ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ അറിയാതെ നമുക്ക് വിജയം തന്നുകൊണ്ടിരിക്കും. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൊക്കെയും അള്ളാഹുവിൻ്റെ സഹായവും അത് നടക്കാനുള്ള ഒരു സന്ദർഭവും അള്ളാഹു എളുപ്പമാക്കി തരുമെന്നാണ് മഹാന്മാർ പറഞ്ഞത്. നാം ദിനം പ്രതി ഖുർആനിലെ പല സൂറത്തുകളും പതിവാക്കുന്നവരാണ്. അത് യാസീനാവട്ടെ, മുൽക്ക് സൂറത്താവട്ടെ, റഹ്മാൻ സൂറത്താവട്ടെ, അങ്ങനെ തുടങ്ങി പലവിധ സൂറത്തുകൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും നാം ദിനം പ്രതി ചൊല്ലാറുണ്ട്. കൂട്ടത്തിൽ നാം ഈ ഒരു സൂറത്തിനെയും ദിനം പ്രതി ഒരു തവണയെങ്കിലും പതിവാക്കിയാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അതിലൂടെ സഫലീകരിക്കാൻ, വിജയകരമായി അത് പൂർത്തീകരിച്ച് കിട്ടാൻ, വലിയ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൈവരാൻ ഈ സൂറത്ത് കൊണ്ട് സാധ്യമാകുന്നതാണ്. കഴിയുന്ന ആളുകളൊക്കെ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും പാരായണം ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ വലിയ വിജയം തന്നനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ അള്ളാഹു ആ പ്രയാസങ്ങളിൽ നിന്ന് മാറ്റി റാഹത്തും സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയുമുള്ള ജീവിതം തന്നനുഗ്രഹിക്കുമാറാകട്ടെ.
മാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ നിങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യുമെന്ന ഉറപ്പോടുകൂടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.